ചുറ്റും കാണുന്ന സകലതും ഈശ്വരസ്വരൂപമാണെന്നറിഞ്ഞ് ഉപാസിക്കൂ. ബ്രഹ്മമാണ് ശാസ്ത്രീയമായ ഈശ്വരൻ, മറ്റൊന്നും ശാസ്ത്രീയമായ ഈശ്വരനല്ല. ബ്രഹ്മം ശാസ്ത്രീയമായ ഈശ്വരൻ. അതാണ് ഉപനിഷത്ത് പറയുന്നത്, ഈശാവാസ്യമിദം സർവം. ഈ കാണുന്നത് മുഴുവൻ ഈശ്വരനാൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്നു. യത്കിഞ്ച ജഗത്യാം ജഗത്, അതെന്താണെന്നൊന്നും നോക്കണ്ട. ഈ ജഗത്തിൽ എന്തെന്തൊക്കെ കാണുന്നു അതെല്ലാം ഈശ്വരനാണ്. അതുകൊണ്ട് തേന തെക്തേന ഭുഞ്ജീഥ, ത്യജിച്ചിട്ട് ഭുജിക്കൂ എന്ന് പറഞ്ഞാൽ പുറമേ കാണുന്ന നാമരൂപങ്ങളെ മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ പിന്നിലുള്ള വസ്തു ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കി സകലതിനെയും ഈശ്വര സ്വരൂപമായി കണ്ടു ഭജിക്കൂ. മനസ്സ ഇഷ്ടമില്ലെങ്കിൽ ആരോടും പറയണ്ട, കാണുന്നതൊക്കെ ഈശ്വരൻ. ഏതുപോലെ അനേകായിരം സ്വർണ്ണാഭരണങ്ങൾ ഒരാളിൻ്റെ മുമ്പിൽ നിറഞ്ഞിരിക്കുന്നു, നിറഞ്ഞ വളമാല. പക്ഷേ ചിന്തിക്കാൻ കഴിവുള്ള ഒരാളിൻ്റെ മുമ്പിൽ ഒരൊറ്റ വസ്തുവേ ഉള്ളൂ, സ്വർണം. പിന്നെ അനേകായിരമായി കാണുന്നതോ നാമരൂപങ്ങൾ. സ്വർണത്തിലെ ഒരു നാമമാണ് വള, ഒരു രൂപമാണ് വള. നാമരൂപങ്ങൾ പുതിയ വസ്തുവിനെ ഒരിടത്തും ഉണ്ടാക്കുന്നില്ല. നാമരൂപങ്ങൾ ഇല്ലാത്ത കാഴ്ചകൾ, ഉള്ളത് സ്വർണം മാത്രം. അതുപോലെ ഈ ജഗത്തായി കാണുന്ന സകലതിലും അമീബയായാലും ശരി, സൂര്യചന്ദ്രന്മാരായാലും ശരി, പുറമേ കാണുന്ന കാഴ്ച നാമവും രൂപവും. വസ്തു എന്താണ്? ഏത് വസ്തുവിലാണ് ഈ കാഴ്ച? bodham. അമീബയിലായാലും സൂര്യനിലായാലും വസ്തുബോധം, പുറമേ കാണുന്നത് നാമരൂപങ്ങൾ. അറിവുള്ള ഒരാളിൻ്റെ മുമ്പിൽ ആയിരക്കണക്കിന് ആഭരണങ്ങൾ. പക്ഷെ അയാൾ എന്ത് ചെയ്യുന്നു? ആഭരണ നാമരൂപങ്ങളെ മനസ്സുകൊണ്ട് മാറ്റി നിർത്തിയിട്ട്, ത്യജിച്ചിട്ട്, അതില്ല ഇല്ല എന്ന് ബോധ്യപ്പെടുന്നതാണ് ത്യാഗം. ബോധ്യപ്പെടുത്തിയിട്ട് അതിലൊക്കെ സ്വർണത്തെ മാത്രം കാണുന്നു. അതുപോലെ ജഗത്തിൽ കാണുന്ന എന്ത് കാഴ്ചയിലും പുറമേ കാണുന്ന നാമരൂപങ്ങളെ മാറ്റി നിർത്തിയിട്ട് അതൊക്കെ ഈശ്വരനാണ്. എല്ലാറ്റിനെയും ഈശ്വരനായി കണ്ടാൽ എന്താ പ്രയോജനം? രാഗദ്വേഷങ്ങൾ വിട്ടുപോകുന്നു, ജാതി മത ഇത്യാദി ഭേദചിന്തകളൊക്കെ വിട്ടുപോകുന്നു. അതാണ് മറ. ആ മറ മാറുമ്പോൾ ഞാൻ എന്ന ജീവബോധം അത്ഭുതകരമായി ആനന്ദസ്വരൂപമായി ഉള്ളിൽ തെളിയുന്നു.
മാത്രമല്ല, എൻ്റെ ഉള്ളിൽ തെളിയുന്ന ആനന്ദസ്വരൂപമായ ഈ ബോധം തന്നെയാണ് ജഗത്തിലുടനീളം ഈ ഭ്രമ കർമ്മത്തെ പ്രദർശിപ്പിച്ച് നിൽക്കുന്നത് എന്നും ബോധ്യമാവുന്നു. ഇതാർക്ക് പാടില്ല? അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഒരമ്മയ്ക്ക് എല്ലാം വെള്ളം, തീയ്, പച്ചക്കറി നുറുക്കുന്ന ആ കത്തി ഒക്കെ ബ്രഹ്മം ഉള്ളിൽ ഉള്ളുകൊണ്ടവർ അത് നല്ലവണ്ണം ഉറപ്പിക്കുന്നു. ഇതറിഞ്ഞ ഒരാൾക്ക് ഈശ്വരനെ കാണാൻ അടുക്കള ഏറ്റവും വലിയ ക്ഷേത്രം. അവിടെ കാണുന്ന എന്തും ഈശ്വരൻ. ഈശ്വരനെ അറിയാത്ത ആൾക്കോ കോവിലിൽ പോയി എന്തെങ്കിലും ചെയ്തു, ഈശ്വരനാരെന്ന് പോലും നിശ്ചയമില്ല, വീണ്ടും ദുഃഖത്തിൽ മുങ്ങി അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്നു, അത്രയുള്ളൂ. നേരെ മറിച്ച് ഇതറിയാവുന്ന ഒരമ്മയ്ക്ക് അടുക്കള ആനന്ദം നിറഞ്ഞു നിൽക്കുന്ന സ്വർഗം. ഇത് അടുക്കള മാത്രമല്ല, യുദ്ധക്കളം. അല്ലെ അർജുനനോട് പറയുന്നത്, സർവേഷു കാലേഷു മാമനുസ്മര യുധ്യച്ച. അതാ എപ്പോഴും എന്നെ ഓർമ്മിക്കൂ, എവിടെയും ഈ കാണുന്നതൊക്കെ ഈശ്വര സ്വരൂപം എന്നുറപ്പിക്കൂ.